ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് പെയിന്റിങ് അല്ല, പെയിന്റിങ്ങിന് മുമ്പുള്ള ഒന്ന് ക്ലീനിങ് അത് Paint റിമൂവിങ് എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ ഇന്ന് Paint റിമൂവ് ചെയ്യാനുള്ള കുറച്ച് പരിപാടിയാണ്. വേറെ ഒന്നുമല്ല, ഈ ഒരു ബുള്ളറ്റിന്റെയാണ്. ബുള്ളറ്റാണ് നമ്മൾ ഇന്ന് Paint റിമൂവ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നമ്മുടെ കണ്ടന്റ് അല്ലെങ്കിലും നമ്മൾ ഈ കണ്ടന്റ് കൊണ്ടുവന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് 45 വർഷം പഴക്കമുള്ള ബുള്ളറ്റാണ്. അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുൻപുള്ള ബുള്ളറ്റാണ്. അപ്പൊ അതിന്റെ ആ Paint റിമൂവിങ്ങിന്റെ ഒരു ഇതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് അത്രത്തോളം ടഫായിരുന്നു. എന്ന് വെച്ചാൽ എത്ര മണിക്കൂറുകൾ എടുത്തതെന്നറിയാമോ റിമൂവ് ചെയ്ത മണിക്കൂറുകളെല്ലാം നമ്മൾ 2 ദിവസം എടുത്തു. 2 ദിവസം നമുക്ക് എടുത്തു. 2 ദിവസത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും എടുത്തില്ല കേട്ടാ. ഒരു ദിവസം നമ്മളൊരു 3 മണിക്കൂർ, അടുത്ത ദിവസം ഒരു 4 മണിക്കൂർ, അങ്ങനെ ഒരു ടോട്ടലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 4, 5, 6, 7, 8 മണിക്കൂർ ഒരു ദിവസം കൂട്ടാം. 8 മണിക്കൂർ, 8 മണിക്കൂറത്തെ വർക്കെന്ന് പറയാം. നമ്മൾ 2 ദിവസമായിട്ടാണ് നമ്മളിത് ചെയ്തത്. പക്ഷെ നമ്മൾ പഴയ ബുള്ളറ്റൊക്കെ, നമ്മൾ പഴയ ബുള്ളറ്റിനെ കുറിച്ച് നമ്മൾ ഹരം കൊള്ളാറുണ്ട്. പഴയ ബുള്ളറ്റൊക്കെ സൂപ്പറാണെന്ന് നമ്മൾ ഹരം കൊള്ളുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ക്വാളിറ്റിയും നല്ല രീതിക്ക് അന്നും ഇന്നും മികവ് പുലർത്തുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതിന്റെ പെയിന്റിങ് ആയിരുന്നു നമ്മൾ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഇതാണ്. എന്ന് വെച്ചാൽ നല്ല മെയിൻ, അതായത് അതിന്റെ മുകളിൽ തന്നെ പെയിന്റിങ് ഒക്കെ വേറെ ലെയർ ബൈ ലെയർ ഉണ്ടായിരുന്നു. കാരണം ഇത്ര വർഷത്തിനിടയിൽ പിന്നെ അവർ അതിന്റെ ഓണർ Paint ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ വേറെ Paint ചെയ്തിട്ടുണ്ടാവാം. എങ്കിൽ പോലും നമുക്ക് ഏറ്റവും പ്രയാസമായിട്ട് തോന്നിയതും വെല്ലുവിളിയായിട്ട് തോന്നിയതും എനിക്ക് തോന്നുന്നു ഇതിന്റെ ഫൈനൽ Paint ആണ്. അതായത് ലാസ്റ്റ് ലെയർ Paint നമുക്ക് ചുരണ്ടാനാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് ഓരോ ലെയർ ബൈ ലെയർ നമ്മൾ ചുരണ്ടി എടുത്തുവെങ്കിലും ഫൈനൽ പെയിന്റിങ് ഒരു രക്ഷയില്ല. അത് കമ്പനി Paint അത്രത്തോളം ഗുണമേന്മ ഉള്ളതാണ്, ഗുണമാണെന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും അത് വലിയ ഇതായിട്ട് തന്നെ നമുക്ക് തോന്നിയത്. അപ്പൊ നമ്മൾ ആദ്യം മേടിച്ചൊരു paintremover അമ്പാടെ പരാജയമായിരുന്നു. ആ ഒരു റിമൂവർ വെച്ചാണ് നമ്മൾ paintremover തേച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. പക്ഷെ അത് അമ്പേ പരാജയമായിരുന്നു. പക്ഷെ വേറൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങി. അത് നമ്മൾ വാങ്ങിയപ്പോഴത്തേക്ക് അത് വളരെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി. യൂസ് ചെയ്യാൻ പറ്റി മാത്രമല്ല, അത് വളരെ ഗുണം നമുക്കുണ്ടായി. അപ്പൊ എന്തുകൊണ്ട് നമുക്കൊരു video ആക്കിക്കൂടാ എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ആ ഒരു video ആക്കിയത്. മെയിൻ നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് പുതുമയുള്ളതും നമുക്ക് ഉപകാരപ്രദമാകുന്നതും ആയ കാര്യങ്ങൾ നമ്മൾ പ്രൊമോഷൻ ഇല്ലാതെ നമുക്ക് ചെയ്യാം. കാരണം ആ ഒരു ഇത് നമുക്ക് എത്രത്തോളം അത് ഉപയോഗിക്കാൻ പറ്റി. നിങ്ങൾക്ക് ബോറടിക്കരുത്. ഞാനൊരു കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയായിട്ട് പറയുന്നത് കൊണ്ടാണ് നമ്മളത് ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കൂടിയാണ് കുറച്ച് ഇതാക്കിയിട്ട് പറയുന്നത്. അത് വലിച്ചു നീട്ടലായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മളെ യൂസർ റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമുക്കത് എത്രത്തോളം നമുക്ക് ഉപയോഗപ്പെട്ടു, അപ്പം മറ്റുള്ളവർക്ക് അത് ഉപയോഗപ്പെടണം എന്നെനിക്കൊരു നിർബന്ധമുണ്ട്. അതായത് നമുക്ക് ആ സാധനം, ആ ഒരു പ്രോഡക്റ്റ് നന്നായിട്ട് ഉപയോഗപ്പെട്ടപ്പോഴ് മറ്റുള്ളവർക്ക് അത് ഉപയോഗപ്പെടട്ടെ എന്ന് കരുതി. കാരണം അലുവ ചെത്തുന്നാണെങ്കിൽ ചെത്തിപ്പോണാണ്ട Paint ഇതുപോലെ പോകത്തില്ല. നോർമലായിട്ട് നമ്മൾ ഇതാക്കിയ സമയത്ത്, റിമൂവ് ചെയ്ത സമയത്ത് നമുക്ക് പോകില്ലായിരുന്നു. നമ്മൾ ഇത് വെച്ച് ഇതാക്കിയിട്ടൊന്നും Paint പോകുന്നില്ലായിരുന്നു. പക്ഷേ ഈ റിമൂവർ ഒഴിച്ച് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പപ്പടം പൊള്ളുന്ന കണക്ക് ഇങ്ങനെ Paint അത്രത്തോളം ഒന്നും പൊള്ളൂലെങ്കിലും പൊള്ളി വരുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അത്രത്തോളം ഇതായില്ലെങ്കിലും അത് 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല രീതിക്ക് പൊള്ളി വരുന്നുണ്ട്. ആ അസൽ കെമിക്കലാണ്, കെമിക്കൽ സാധനമാണ്. കെമിക്കൽ സാധനം ഒഴിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പൊള്ളി വരത്തില്ല എന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. പക്ഷെ കെമിക്കൽ തന്നെയാണ്. നമ്മൾ പുറത്ത് വീഴാതിരിക്കാൻ സൂക്ഷിക്കണം. വളരെയധികം നമ്മൾ എന്താണ് സേഫ്റ്റി ഇതെല്ലാം പാലിക്കണം. ഹെൽമെറ്റ് എന്താണ് നമ്മുടെ ഗ്ലാസ് വെക്കണം, സേഫ്റ്റി ഷൂ ഇടണം, നമ്മുടെ കയ്യിൽ നല്ല ഗ്ലൗസ്, ഇതാ ഇവിടെ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടില്ല. ഇതൊന്നും ആരും അനുകരിക്കരുത് എന്നൊരു നിബന്ധന റിക്വസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇതുപോലെ സേഫ്റ്റി ഇതൊന്നും വിടാതെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഗ്ലൗസ് മസ്റ്റായിട്ട് ഗ്ലൗസ് ഇടണം. അതുപോലെ തന്നെ സേഫ്റ്റി ഷൂ ആയിക്കോട്ടെ, നമ്മൾ കണ്ണട മസ്റ്റായിട്ട് കണ്ണടയും വെക്കണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം കെമിക്കലാണ്, നമ്മുടെ പുറത്ത് വീണ് കഴിഞ്ഞാൽ നീറ്റലുണ്ടാവും, പൊള്ളിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോട് കൂടി വേണം, നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് വേണം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ആദ്യമേ പറയട്ടെ, സുരക്ഷിതത്വത്തിന്റെ കാര്യങ്ങൾ മസ്റ്റായിട്ട് പറയണം. കുട്ടികളുള്ള സ്ഥലത്തൊന്നും ഈ സാധനങ്ങൾ കൊണ്ടുവയ്ക്കരുത്. അവർ തുറന്നെടുത്ത് കുടിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പൊ അതൊക്കെ ഇതിന്റെ മെയിൻ കാര്യങ്ങളാണ്. അതെല്ലാം നിങ്ങൾ പാലിക്കണം. നമ്മൾ ചെയ്തു എന്നും പറഞ്ഞ് നിങ്ങൾ ആരും അനുകരിക്കരുത്.
സ്ട്രിക്റ്റ്ലി പറയണം, ആരും അനുകരിക്കരുത്. കാരണം ഗ്ലൗസ് ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഈ പരിപാടിയെല്ലാം ചെയ്യാൻ വേണ്ടി. പക്ഷെ അത് ചെയ്തതിന് ശേഷം അതിനുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അത് ആദ്യം നമ്മൾ ചുരണ്ടി അങ്ങനെ എങ്ങനെ ഇരുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ യൂസർ റിവ്യൂ. നമുക്ക് എത്രത്തോളം അത് ഉപയോഗപ്പെട്ടു എന്നതുകൊണ്ടാണ് നമ്മളൊരു video എടുക്കാനും ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാനും ഇതായത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അറിയാവുന്നവർ video സ്കിപ്പ് ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഈ video. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാവുന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാത്തവർക്കായിട്ട് ഈ video ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കാണുമ്പോഴും അവർക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. മനസ്സിലായില്ലേ? കണ്ടില്ലേ ഇത് എത്രത്തോളം നന്നായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയെന്നറിയാവോ? കാരണം Paint അടിക്കുന്ന മെയിൻ വേറൊരാളാണ്. പക്ഷെ നമുക്ക് എന്താണ് പെയിന്റിങ്ങിന് മുമ്പ് പെയിന്റർ ബിസി ആയതുകൊണ്ടും മഴ സമയങ്ങളായതുകൊണ്ടും ഇത് കുറച്ചുകൂടി പണിയൊന്ന് ഈസി ആക്കാൻ വേണ്ടി ഇത് കൊട്ടേഷൻ നമ്മൾ തന്നെ ചെയ്തതാണ്. കണ്ടില്ലേ, നമ്മൾ വീട്ടിലെ ടെറസിന്റെ മണ്ടയിൽ ഇരുന്ന് നമ്മൾ ഈ ഇതിന്റെ മെയിൻ ഭാഗങ്ങൾ, അതായത് ചേസും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി സാധനങ്ങൾ നമ്മളത് വേറെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഫുള്ള് റീസ്റ്റോർ ചെയ്യുന്ന video ഉടൻ വരുന്നുണ്ട്. ബുള്ളറ്റ് റീസ്റ്റോർ ചെയ്യുന്നത് 45 വർഷം പഴക്കമുള്ള ബുള്ളറ്റും കൂടെയാണ്. കണ്ടില്ലേ എത്രത്തോളം അതിന്റെ ഇത് നിങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ സംസാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു Paint നിങ്ങൾക്ക് പഴയ Paint നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമോ? ഇല്ല. കാരണം അത്രത്തോളം എഫക്റ്റ് ആയിരുന്നു ആ ഒരു പ്രോഡക്റ്റിന്. അപ്പം അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇങ്ങനെയുള്ള പുതുമയാർന്ന നമ്മളുടെ അനുഭവങ്ങളിൽ നമുക്ക് മികവെന്ന് തോന്നിയ, അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്ത് ആ പ്രോഡക്റ്റ് എത്രത്തോളം നമുക്ക് ഗുണം ഉണ്ടായി എന്ന് തോന്നിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. കാരണം ഞാൻ ഉപയോഗിച്ച അതിൻ്റെ ഗുണം ഞാൻ മാത്രം അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതാണ് നിങ്ങൾക്ക് കൂടി അത് പരിചയപ്പെടുത്തണം. അപ്പൊ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് അത് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം എനിക്ക് സന്തോഷമായി. അതാണ് മെയിൻ. ഇത് നല്ല video ആയിട്ട്
വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയ video ആയിട്ട് വരുന്നതായിരിക്കും.